അപ്പൊ നമസ്കാരം. അപ്പൊ ജാനകി സ്റ്റേറ്റ് ഓഫ് കേരള, നമ്മളെ സുരേഷ് ഗോപി, ആക്ഷൻ ഹീറോ സുരേഷ് ഗോപിന്റെ സിനിമ. നമുക്ക് സുരേഷ് ഗോപിനെ ഇഷ്ടമല്ല കേട്ടോ, പക്ഷെ മൂപ്പര സിനിമ അത് പരമാവധി റിലീസ് ഉണ്ട് അന്ന് തന്നെ പോയി കാണും. കാരണം എനിക്ക് ഇഷ്ടമാണ് മൂപ്പരെന്ന ആക്ടറിന്റെ. അതിലൊരു അഭിപ്രായ വ്യത്യാസമല്ല. കാരണം ചെറുപ്പം മുതലേ നമ്മൾ കണ്ടു വളർന്ന ഒരു ആക്ഷൻ ഹീറോ ആണ് സുരേഷ് ഗോപി. അതുകൊണ്ട് സുരേഷ് ഗോപിന്റെ സിനിമകൾ ഭയങ്കര ഇഷ്ടമാണ്. അത് ഇപ്പോഴും എപ്പോഴും നാളെയും വന്നാൽ പോയി കാണും, ഇപ്പോഴത്തെ കണ്ടീഷനിലുള്ള പടങ്ങളാണെങ്കിൽ. പിന്നെ പറഞ്ഞു വരുമ്പോൾ ഈ ജാനകി സ്റ്റേറ്റ് ഓഫ് കേരള ഈ സിനിമയ്ക്ക് സെൻസർ ബോർഡ് അനുമതി നിഷേധിച്ചിട്ടുണ്ട്. കാരണം എന്താ, പത്രമാധ്യമങ്ങളോട് അറിയാൻ കഴിഞ്ഞത്, ദൃശ്യമാധ്യമങ്ങളോട് അറിയാൻ കഴിഞ്ഞത് ജാനകി എന്നുള്ള പേര് മാറ്റണം എന്നാണ്. വല്ലാത്തൊരവസ്ഥ അല്ലേ? സുരേഷ് ഗോപിന്റെ ഇതിനുള്ള നിലപാടെന്താണ്, ഇതിന്റെ അഭിപ്രായം എന്താണെന്നൊക്കെ അറിയാൻ വലിയ ആഗ്രഹമുണ്ട്. സുരേഷ് ഗോപി ഇതുവരെ തൊള്ള തുറന്നില്ല എന്ന് അറിയാൻ കഴിഞ്ഞ് എന്തോ ആട്ടെ. അല്ല, ഞാൻ ഈ മാതിരി ഊളത്തരം, അതായത് തെമ്മാടിത്തരം, തോന്നിവാസം എന്താണല്ലേ കാട്ടിക്കൂട്ടുന്നത്? ഒരു സിനിമയ്ക്ക് ജാനകി എന്ന് പേരിട്ടാൽ എന്താണ് ജാനകിന്റെ പ്രശ്നം? എന്താണ്? സീതന്റെ പേരാണ് പോലും. അങ്ങനെയാണ് ഇവിടെ മംഗലശ്ശേരി നീലകണ്ഠൻ കഥാപാത്രം ഉണ്ടാവാൻ പാടുണ്ടോ അല്ലേ? മംഗലശ്ശേരി നീലകണ്ഠൻ എന്ന കഥാപാത്രം ഇവിടെ ഉണ്ടാവാൻ പാടുണ്ടോ? അറക്കൽ മാധവനുണ്ണി ഉണ്ടാവാൻ പാടുണ്ടോ? ഒക്കെ ദൈവങ്ങളുടെ പേരല്ലേ. ഗോവിന്ദ അല്ലേ? എന്തോരം കഥാപാത്രങ്ങൾ, മോഹൻലാലെ കനശ്വരമാക്കിയ സേതുമാധവൻ, ഈ ഇതുപോലെ പടങ്ങളുണ്ട് അല്ലേ? ഇത്രയും സിനിമകളിലൊക്കെ ഉള്ള കഥാപാത്രങ്ങൾ ദൈവത്തിന്റെ പേരല്ലേ? ആ സിനിമകളൊക്കെ ഇവിടെ ഓടിയില്ലേ? എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? ഒന്നാണോ? ഒരു ആയിരക്കണക്കിന് സിനിമകളിൽ, ഈ മലയാള സിനിമകളിൽ തന്നെ ഈ ഹിന്ദു ദൈവങ്ങളുടെ പേരുകളില്ലേ? അങ്ങനെയാണ് നമുക്ക് നമ്മുടെ നാട്ടിൽ ആരെങ്കിലും പേരിടാൻ പറ്റും? ഇവിടെ സീത എന്ന് പറഞ്ഞ ഒരു ലൈംഗിക തൊഴിലാളി ഉണ്ടെങ്കിൽ ഇവരെന്താ ചെയ്യുക? ഇവർ വെടിവെച്ച് കൊല്ലുമോ? പരശുരാം എക്സ്പ്രസ്, പരശുരാം എക്സ്പ്രസ് പിന്നെ ഇന്നലെ ചാനൽ ചർച്ചയിൽ ഒരാൾ പറയുന്നുണ്ട്, പരശുരാം എക്സ്പ്രസ് ഇല്ലേ, ആ പരശുരാം എക്സ്പ്രസ് ആൾക്കാർ തൂറി വെക്കുന്നു, മൂത്ര വയ്ക്കുന്നു, തുപ്പി വെക്കുന്നു, കാറി തുപ്പുന്നു, ചുമരിൽ എഴുതി വെക്കുന്നു. അംഗീകരിക്കാൻ പറ്റും? ഇവര് എന്താ ചെയ്യുക? തീവണ്ടി കത്തിച്ചാലാണ് ചെയ്യുക. എന്താണ് ഇവരിങ്ങനെ ഈ മാതിരി പൊട്ടന്മാരായി പോയാൽ എന്താ ചെയ്യുക? വിവരമില്ല, തലച്ചോറ് ചാണകം തിന്നു പോയാൽ എന്താ ചെയ്യുക അല്ലേ? ഒന്ന് ആലോചിച്ച് നോക്ക്. ഇവിടെ എന്തോരം സിനിമകൾ ഇപ്പോൾ മോഹൻലാൽ മോഹൻലാൽ ഉണ്ടെങ്കിൽ പ്രസിദ്ധമായ നരസിംഹം, നരസിംഹം എന്ന് പറഞ്ഞ സിനിമയ്ക്ക് പേരിടാൻ പറ്റുമോ? ദൈവത്തിന്റെ പേരല്ലേ? അങ്ങനെ എത്ര എത്ര സിനിമകൾ അല്ലേ? മംഗലശ്ശേരി നീലകണ്ഠൻ, കാർത്തികേയൻ, എം എൻ കാർത്തികേയൻ, പിന്നെ അറക്കൽ മാധവനുണ്ണി, അങ്ങനെ എന്തോരം സിനിമകൾ. ഇപ്പൊ ഇനി ഇവര് ഇങ്ങനെ പറഞ്ഞു, അങ്ങനെയാണ് മുഹമ്മദ് എന്ന് പേരിടാൻ പറ്റുമെങ്കിൽ ഈ നാട്ടിൽ ആർക്കെങ്കിലും പേരിടാൻ പറ്റും? മമ്മൂട്ടിക്ക് സിനിമയിൽ അഭിനയിക്കാൻ പറ്റും? എന്താണ് ഇവരിങ്ങനെ ഇത്തരം പൊട്ടന്മാരായി പോയി? അറിയില്ല. ഇവര് സത്യത്തിൽ ചാണകം തലച്ചോറ് ചാണകമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇവ പറയും സെൻസർ ബോർഡ് പിന്നെ സംഘപരിവാറിനാണ്, സംഘപരിവാറിനാണ്, സംഘപരിവാർ നോമിനേറ്റ് ചെയ്യപ്പെടുന്ന ആളുകളാണ് ഇപ്പൊ സെൻസർ ബോർഡിൽ. എന്താ സംശയം? അതിനൊന്നും ഒരു തർക്കമില്ലല്ലോ. അപ്പോൾ ഇതിനൊക്കെ എന്നിട്ട് അത് കുറച്ച് ന്യായീകരിക്കുന്ന കുറേ ആൾക്കാർ കേരളത്തിലുണ്ട് എന്നുള്ള സത്യം. സീതേന്റെ പേരായിപ്പോയി, അതുകൊണ്ട് ഇവർക്ക് എന്തിനാ ഈ ഹിന്ദുവിന്റെ മേലിങ്ങനെ കടന്നു കയറ്റം എന്നൊക്കെയാണ് ചോദിക്കുന്നത്. ഒരു സിനിമയിൽ ഒരു പേര് വന്നാൽ, ഒരു സിനിമയിൽ പിന്നെ കൊടി വന്നാൽ, പിന്നെ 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 ഷഡ്ഡിയുടെ കളറ് നോക്കിയിട്ടൊക്കെ ആളുകൾ, ഓഹ് വല്ലാത്തൊരവസ്ഥ കേട്ടോ. വെറുതെ അല്ല ഇവരിങ്ങനെ എന്താ പറയുക, ബുദ്ധി എന്താ ഇതിനൊക്കെ പറയാന്നറിയില്ല സത്യത്തിൽ. ഇതൊന്നും മന്ദബുദ്ധിത്തല്ല, ഇവർക്കും അറിയാം ഇതൊക്കെ തെമ്മാടിത്തരാണ് എന്നൊക്കെ ഉള്ളത്. പക്ഷെ നാളെകളിലേക്കുള്ള ചൂണ്ട ഇട്ട് വെക്കുകയാണ് ഇതിലൊക്കെ, അല്ലേ? ഇങ്ങനെ ഇതൊക്കെ അനുവദിച്ചു കൊടുത്താൽ അനുവദനീയമായ വരും കാലങ്ങളിൽ ഒരാൾക്ക് എന്തെങ്കിലും ഒരു സാഹിത്യ സൃഷ്ടി അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു രചന, എന്തെങ്കിലും ഒരു അഭിപ്രായ സ്വാതന്ത്ര്യം ഈ നാട്ടിൽ സാധ്യമാകുമോ എന്നുള്ളത് ചിന്തിച്ചു നോക്കി. ഏതൊരു സിനിമ എടുത്താൽ ആ സിനിമയിൽ ഒരു കഥാപാത്രത്തിന്റെ പേര് ദൈവത്തിന്റെ പേരുണ്ടാവില്ലേ? ഇല്ലാത്ത ഏത് സിനിമയാണുള്ളത്? ഞാനതാ ചോദിക്കുന്നത്, ഏത് സിനിമയാണ് ഈ മലയാളത്തിലെ ഏത് സിനിമയിൽ ആർക്കെങ്കിലും ഒക്കെ ഒരു ദൈവത്തിന്റെ പേരിലുള്ള ആൾക്കാരുണ്ടാവില്ലേ? ദൈവത്തിന്റെ പേരിൽ പര്യായപദങ്ങളൊക്കെ ഉള്ള ആളുകളുണ്ടാവില്ലേ? എന്താണ് ഇവനിങ്ങനെ അധപതിച്ചു? ഈ അത് പോട്ടെ, അതിനെ ന്യായീകരിച്ചുകൊണ്ട് ഇവിടുത്തെ ഒരുപാട് ആളുകൾ വരുന്നുള്ളതാണ് ഏറ്റവും വലിയ ആപൽക്കരമായ ഒരു വസ്തുത എന്നുള്ളതാണ് സത്യം. ഏതായാലും സുരേഷ് ഗോപി ഈ വിഷയത്തിൽ ഒരു നിലപാട് കേൾക്കാൻ വേണ്ടി വളരെയേറെ ആഗ്രഹിക്കുന്നുണ്ട്. സുരേഷ് ഗോപി പറയട്ടെ, സുരേഷ് ഗോപിയുടെ ആ സംസാരത്തിനായിട്ട് കാത്തുനിൽക്കുകയാണ് സംഭവം.